മലയാള സിനിമ ഇന്നൊരു നവയുഗത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളടക്കത്തിൽ ഊന്നിയ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന റിയലിസ്റ്റിക് സിനിമകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയാണ് ഇതിൽ പ്രധാനം. ഈ മാറ്റത്തിന്റെ ഭാഗമായി കഴിവുറ്റ ഒരുപറ്റം യുവതാരങ്ങൾ മുഖ്യധാരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ നിരയിലെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് സന്ദീപ് പ്രദീപ്. ഫാലിമി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സന്ദീപ് Alappuzha Gymkhana, പടക്കളം എന്നീ സിനിമകളിലെ പ്രധാന വേഷങ്ങളിലൂടെയാണ് സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയത്. ഇത്തരത്തിൽ റിയലിസ്റ്റിക് സിനിമകളിലൂടെ തന്റെ സ്ഥാനമുറപ്പിച്ച സന്ദീപ് പ്രദീപ് അടുത്തിടെ സീനിയർ ജേർണലിസ്റ്റ് രേഖ മേനോന് നൽകിയ അഭിമുഖത്തിൽ തന്റെ സിനിമാ കാഴ്ചപ്പാടുകളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും തുറന്ന് സംസാരിച്ചത് ഏറെ ശ്രദ്ധേയമായിരുന്നു. തന്റെ അഭിനയ യാത്രയ്ക്ക് പിന്നിലെ പ്രേരണ താൻ ഇന്ന് അഭിനയിക്കുന്ന സിനിമകളെക്കാൾ കുട്ടിക്കാലം മുതൽ കണ്ടു വളർന്ന ലാർജർ ദാൻ ലൈഫ് ചിത്രങ്ങളായിരുന്നു എന്ന സന്ദീപിന്റെ വെളിപ്പെടുത്തൽ ഒരു യുവനടനിലെ ക്ലാസിക് സിനിമാ പ്രേമിയാണ് വെളിപ്പെടുത്തുന്നത്. മലയാളത്തിലെയും തമിഴിലെയും മുൻനിര സൂപ്പർ താരങ്ങളുടെ ഹീറോയിസം നിറഞ്ഞു നിന്ന മാസ് ചിത്രങ്ങളാണ് തന്നെ സിനിമയിലേക്ക് ആകർഷിച്ചതെന്നും സന്ദീപ് പറയുന്നു. സന്ദീപിന്റെ അഭിപ്രായത്തിൽ സിനിമ എന്ന മാധ്യമത്തിന് ഒരു പ്രത്യേക വലിപ്പം അല്ലെങ്കിൽ മാസ്മരികത നൽകുന്നത് ഈ സ്വാഗുള്ള ചിത്രങ്ങളാണ്. സാധാരണ ജീവിതത്തിനപ്പുറമുള്ള അമാനുഷിക സ്വഭാവം നൽകുന്ന കഥാപാത്രങ്ങൾ നിറഞ്ഞ സിനിമകൾ കാണുമ്പോഴാണ് സിനിമ എന്ന ഇൻഡസ്ട്രിയോടൊരു ആരാധന തോന്നുന്നത്. എനിക്ക് കൊച്ചിലെ മുതലേ ഈ സ്വാഗുള്ള സിനിമകൾ കാണുമ്പോഴാണ് ഈ മീഡിയത്തിന്റെ വലിപ്പം മനസ്സിലായിട്ടുള്ളത്. ലാർജർ ദാൻ ലൈഫ് ചിത്രങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് സിനിമ എന്ന ഇൻഡസ്ട്രിയോടൊരു ആരാധന ഫീൽ ചെയ്യുന്നത്. തന്റെ അഭിനയ മോഹങ്ങൾ രൂപപ്പെടുത്തുന്നതിനെക്കുറിച്ച് നടൻ പറയുന്നു. കുട്ടിക്കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ മലയാളത്തിലെ ഇതിഹാസ താരങ്ങളുടെയും വിജയ്, സൂര്യ തുടങ്ങിയ തമിഴ് സൂപ്പർ താരങ്ങളുടെയും ഹീറോയിസം നിറഞ്ഞ സിനിമകൾ കാണുമ്പോഴാണ് തനിക്കും ഒരു നടനാകണമെന്ന ചിന്ത ആദ്യമായി ഉണ്ടായത്. അങ്ങനെയൊക്കെ സ്വാഗുള്ള ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും പിന്നെ വിജയ്, സൂര്യ, അങ്ങനെ ആ സമയത്തുള്ള സ്റ്റാർസ് എല്ലാവരുടെയും ഒരു സ്വാഗ് അല്ലെങ്കിൽ ഹീറോയിസമുള്ള സിനിമകൾ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ എനിക്കും ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നാറുണ്ട്. സ്ലോ മോഷനിൽ നടത്തം, ഡയലോഗുകൾ, ആക്ഷൻ രംഗങ്ങളിലെ തീവ്രത, ഇതൊക്കെ കണ്ടപ്പോഴാണ് തനിക്ക് സിനിമയിൽ എത്തണമെന്ന ത്വര ഉണ്ടായത്. ഈ ത്വരയിൽ നിന്നാണ് താൻ സിനിമയിലേക്ക് വന്നതെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. സന്ദീപിന്റെ കാഴ്ചപ്പാട് മലയാള സിനിമയിൽ മുൻ തലമുറയിലെ അഭിനേതാക്കളുടെയും പ്രേക്ഷകരുടെയും സിനിമാ സങ്കല്പങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. തങ്ങളുടെ വ്യക്തിപ്രഭാവം സിനിമയുടെ വിജയത്തിൽ നിർണായകമായിരുന്ന കാലഘട്ടത്തിന്റെ പ്രതിഫലനമാണിത്. തന്റെ സ്വപ്നങ്ങൾക്ക് ഇന്ധനം നൽകിയത് മാസ് സിനിമകളാണെങ്കിലും താൻ ഇപ്പോൾ നിൽക്കുന്ന സിനിമാ ലോകത്തെക്കുറിച്ച് സന്ദീപിന് വ്യക്തമായ ധാരണയുണ്ട്. താൻ കണ്ട സിനിമയല്ല ഇന്ന് നിലവിലുള്ളതെന്നും സിനിമ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം അടിവരയിടുന്നു. കഥ പറയുന്ന രീതി, സിനിമയുടെ മേക്കിംഗ് രീതി, അഭിനയ ശൈലി, സാങ്കേതികവിദ്യ, ഇതിലെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഇന്ന് പ്രേക്ഷകർക്ക് റിയലിസ്റ്റിക് കഥാപാത്രങ്ങളെയും റിലേറ്റബിളായ ജീവിത സന്ദർഭങ്ങളെയുമാണ് കൂടുതൽ ഇഷ്ടം. ഫാലിമി പോലുള്ള ചിത്രങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യത ഇതിന് തെളിവാണ്. പഴയ മാസ് ചിത്രങ്ങളിലെ ലാർജർ ദാൻ ലൈഫായ അഭിനയ രീതിയിൽ നിന്നും മാറി സ്വാഭാവികമായ അഭിനയ ശൈലിക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നും സന്ദീപിനറിയാം. മലയാള സിനിമയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യുവതാരങ്ങളുടെ മുന്നേറ്റം ഈ മാറ്റത്തിന്റെ ഭാഗമാണ്. അവർ റിയലിസ്റ്റിക് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ തയ്യാറാവുന്നു, പ്രേക്ഷകർ അത് സ്വീകരിക്കുന്നു. സന്ദീപ് പ്രദീപ് ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾ ഈ പുതിയ വഴിത്താരയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മാസ് ചിത്രങ്ങളോടുള്ള ഇഷ്ടം ഒരു പ്രചോദനമായി നിലനിർത്തിക്കൊണ്ട് റിയലിസ്റ്റിക് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് പിന്നിൽ.
സന്ദീപ് പ്രദീപിന്റെ കരിയറിലെ വളർച്ചാ ഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ ഓരോ സിനിമയും വ്യത്യസ്തമായ ജോണറുകളോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വെളിപ്പെടുത്തുന്നു. റിയലിസ്റ്റിക് കോമഡി ഡ്രാമ ജോണറിൽ ശ്രദ്ധേയനായ ഈ ചിത്രം സന്ദീപിനെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. Alappuzha Gymkhana, പടക്കളം പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രങ്ങൾ സന്ദീപിന് മലയാള സിനിമയിൽ മുഖ്യധാരയിൽ ഒരു ഇടം നൽകി. ഇപ്പോൾ Dinijith Ayyathan സംവിധാനം ചെയ്യുന്ന Eko എന്ന മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിലൂടെയാണ് സന്ദീപ് തിയേറ്ററിലേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുന്നത്. റിയലിസ്റ്റിക് കോമഡിയിൽ നിന്ന് മാറി ഒരു മിസ്റ്ററി ത്രില്ലർ തിരഞ്ഞെടുക്കുന്നത് ഒരു നടൻ എന്ന നിലയിൽ തന്റെ അഭിനയ സാധ്യതകൾ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ത്രില്ലർ ചിത്രങ്ങൾക്ക് കേരളത്തിൽ ലഭിക്കുന്ന വലിയ സ്വീകാര്യത സന്ദീപിന്റെ കരിയറിന് ഈ ചിത്രം ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. ഈ ചിത്രത്തിലും സന്ദീപ് പ്രധാന വേഷത്തിലാണ് എത്തുന്നത്. ഇത് മലയാള സിനിമയിൽ തനിക്കുള്ള സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാൻ താരത്തെ സഹായിക്കും. മാസ് ചിത്രങ്ങളിലെ സ്വാഗ് കണ്ട് സിനിമയിലേക്ക് ആകർഷിക്കപ്പെടുകയും എന്നാൽ ഇന്ന് റിയലിസത്തിന്റെ പ്രാധാന്യം നൽകുന്ന സിനിമകളിൽ തിളങ്ങുകയും ചെയ്യുന്ന സന്ദീപ് പ്രദീപ് പുതിയ തലമുറയിലെ അഭിനേതാക്കളുടെ പ്രതീകമാണ്. പഴയ തലമുറയിലെ താരങ്ങളോടുള്ള ആരാധന ഒരു പ്രചോദനമായി നിലനിർത്തിക്കൊണ്ട് മാറുന്ന സിനിമാ ലോകത്തെ ഉൾക്കൊള്ളാനും അതനുസരിച്ച് സ്വയം അപ്ഡേറ്റ് ചെയ്യാനും സന്ദീപിന് കഴിയുന്നുണ്ട്. ഈ സമന്വയമാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന് പ്രധാന കാരണം. Eko എന്ന ത്രില്ലർ ചിത്രം ഒരുപക്ഷെ യുവനടൻ എന്ന നിലയിൽ സന്ദീപ് പ്രദീപിന് മലയാള സിനിമയുടെ ഭാവിയിലേക്ക് ഒരു വലിയ വാതിൽ തുറന്നു നൽകിയേക്കാം. അദ്ദേഹത്തിന്റെ കരിയർ ഗ്രാഫ് ഒരു നടൻ കാലഘട്ടത്തിനനുസരിച്ച് സ്വയം പരിണമിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു.